ഒരു 50 വർഷം മുമ്പ് നമ്മളുടെ നാട്ടിലെ രോഗങ്ങൾ ഉണ്ടാവാൻ ഏറ്റവും വലിയ കാരണം എന്തായിരുന്നു? ഭക്ഷണമില്ലാത്തതായിരുന്നു, ദാരിദ്ര്യമായിരുന്നു, സ്റ്റാർവേഷൻ ആയിരുന്നു, മാൽ ന്യൂട്രീഷൻ ആയിരുന്നു.
ദാരിദ്ര്യമായി,
സർ, ഈ 50 വർഷം കഴിഞ്ഞ് 2025 വന്ന് നിൽക്കുമ്പോൾ ഇവിടുത്തെ രോഗങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഓവറായിട്ട് ഭക്ഷണം കഴിക്കുന്നതാണ്. ഇതാണ് മനുഷ്യൻ്റെ മാറ്റം. അപ്പോൾ അത് കൂടാതെ ഇന്ന് 2025 ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യപ്പെടുന്ന സാധനം എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നത് മടിയാണ് എന്നാണ്. മടിയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ള സാധനം. അതുവഴിയാണ് ഈ സ്വിഗ്ഗിയും സൊമാറ്റോയും ഊബറും എല്ലാം വളരുന്നതിൻ്റെ ബേസിക് റീസൺ മടിയാണ്.
തീർച്ചയായും.
ഈ മടിയാണ് ഇന്ന് കൂടി വരുന്ന ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസിൻ്റെയും കാരണം. അപ്പോൾ അതിനെ എങ്ങനെ റിവേഴ്സ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ആളുകളോട് പഠിപ്പിക്കുന്നത്. നമ്മൾ ആളുകളോട് പറയുന്നതും എങ്ങനെ നമുക്ക് ആരോഗ്യത്തോടു കൂടി ജീവിക്കാം എന്നുള്ളതാണ്. ശരിയാണ് സാർ, ടെക്നിക്കലി 5.5 വർഷം പഠിച്ചുകൊണ്ട് ഞാനും എൻ്റെ കൂടെ ഉള്ളവരൊക്കെ ഡോക്ടേഴ്സ് ആയിട്ടുണ്ടെങ്കിലും ആത്മയിലെ ഡോക്ടേഴ്സിനെ നമ്മൾ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത് ടീച്ചേഴ്സ് എന്നാണ്. ഞങ്ങളൊരു ടീച്ചേഴ്സിനെ പോലെ വർക്ക് ചെയ്യാനാണ് സാർ ആഗ്രഹിക്കുന്നത്. അതായത് എങ്ങനെ ആരോഗ്യത്തോടു കൂടി ഇരിക്കാമെന്ന് പഠിപ്പിക്കുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ ബാധ്യസ്ഥരായ, അത് ജോലിയായി കാണുന്ന ഒരു കൂട്ടം ടീച്ചേഴ്സാണ്. സോ അവർക്ക് എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം.
തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഇൻഡസ്ട്രി ഏതാണെന്ന് ചോദിച്ചാൽ ഫാർമയാണ്. കാരണം ഇത്രയധികം മെഡിക്കൽ സ്റ്റോറുകൾ, ഇത്രയധികം ഹോസ്പിറ്റലുകളൊന്നും നമുക്കുണ്ടായിരുന്നില്ല. നമ്മൾ ഷെയർ മാർക്കറ്റ് എടുത്ത് നോക്കിയാൽ ഇത്തരം സ്ഥാപനങ്ങളുടെ ഷെയർ അടിച്ചു കയറുന്നു, നല്ല പ്രോഫിറ്റബിൾ ആയിട്ട് പോകുന്നു, അത് വളർച്ചയിലാണ്. അത് നമുക്കൊരു ത്രെറ്റാണ്.
സാർ, നമുക്ക് ത്രെട്ടാണോന്ന് ചോദിച്ചാൽ നമുക്ക് ത്രെട്ടല്ല, അവർക്ക് നമ്മളൊരു ത്രെട്ടാണ് എന്നുള്ളതാണ് സത്യം. കാരണം നമ്മളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആരോഗ്യത്തെപ്പറ്റി കൺസേൺ ആയ ഒരു തലമുറ വളർന്നു വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.